കോട്ടയം ജില്ലാ ജയിലിന്റെ ചുറ്റുമതിലിന്റെ ഉയരം കൂട്ടുന്നു. ജയിൽ മതിലിന് ഉയരം കുറവായിരുന്നത് അധികൃതർക്ക് എന്നും തലവേദന സൃഷ്ടിച്ചിരുന്നു. ഇതേ തുടർന്നാണ് മതിലിന് മുകളിൽ കമ്പിവല സ്ഥാപിച്ച് സുരക്ഷ വർദ്ധിപ്പിക്കുന്നത്. ജില്ലാ ജയിലിന്റെ ചുറ്റുമതിൽ കമ്പിവല സ്ഥാപിച്ച് ഉയരം കൂട്ടുന്ന ജോലികളാണ് പുരോഗമിക്കുന്നത്. ചുറ്റുമതിലിന്റെ ഉയരം കുറവായതിനാൽ ആർക്കും ചാടിക്കയറാവുന്ന സ്ഥിതിയായിരുന്നു. 2 വർഷം മുമ്പ് കൊലക്കേസ് പ്രതി മതിൽ ചാടി രക്ഷപ്പെട്ടിട്ടുമുണ്ട്. ഇതേ തുടർന്ന് മതിലിന്റെ ഉയരം കൂട്ടാൻ ജയിൽ വകുപ്പ് നിർദ്ദേശം നൽകുകയായിരുന്നു. എന്നാൽ മതിലിന് ഉറപ്പ് കുറവായതിനാൽ കല്ല് കെട്ടി ഉയരം കൂട്ടാൻ പറ്റില്ലെന്ന് പണിയേറ്റെടുത്ത PWD report നൽകി. തുടർന്നാണ് കമ്പിവല ഇടാൻ തീരുമാനമെടുത്തത്. മതിലിന്റെ മുകളിലെ കോൺക്രീറ്റിംഗ് പൂർത്തിയായി. കമ്പിയിടാനുള്ള ഇരുമ്പുകാലുകൾ സ്ഥാപിക്കുന്ന പണികൾ പൂർത്തിയായി. 64 വർഷം പഴക്കമുള്ള ജയിലിൽ 108 പേരാണ് ഇപ്പോൾ കഴിയുന്നത്. 67 പേർക്കുള്ള സൗകര്യം മാത്രമാണ് ഇവിടെയുള്ളത്. 28 ജീവനക്കാരും ഇവിടെയുണ്ട്. മണിമലയിലെ റബ്ബർ ബോർഡിന്റെ ഭൂമിയിൽ പുതിയ ജയിൽ നിർമ്മിക്കാൻ ജയിൽ വകുപ്പ് ആവശ്യപ്പെട്ടെങ്കിലും നടപടിയായില്ല. സ്ഥലം ലഭ്യമായാൽ പുതിയ ജയിൽ പണിത് പഴയ കെട്ടിടം ജയിൽ വകുപ്പ് മറ്റാവശ്യങ്ങൾക്കായി നിലനിർത്തും. News desk, Youtalk.